അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവാദരണീയരായ ഉസ്താദുമാരെ, സാദാത്തുക്കളെ, പ്രിയപ്പെട്ട സഖാഫി സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവതരിപ്പിക്കാനുള്ളത്. സമയം വളരെ പരിമിതവുമാണ്. അതുകൊണ്ടൊരു ഓട്ടപ്രദക്ഷിണം മാത്രമേ ആകൂ എന്നറിയാം. നമുക്ക് അറിവും വെളിച്ചവും നൽകി നമ്മോടൊപ്പം നിന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ വഫാത്തായി പോയ ഗുരു ശ്രേഷ്ഠരെ സ്മരിക്കുക എന്നതാണ് എന്നിലേൽപ്പിക്കപ്പെട്ട ചുമതല. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ലോകത്തുടനീളം വളർന്ന് പന്തലിച്ച് പ്രശസ്തമായ നമ്മുടെ ഈ മഹത്തായ സ്ഥാപനം 1978 ഞാൻ എന്നിലേക്ക് ചേർത്തത് വായിക്കുമ്പം എനിക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കിയുടെ തൃക്കരങ്ങളാൽ ഇതിന് ശിലപാകി. 1981 ശരീഅത്ത് കോളേജ് ആരംഭിച്ചു. ആ ശരീഅത്ത് കോളേജിൻ്റെ തുടക്കം വന്യരായ മർഹൂം പാറന്നൂർ ഉസ്താദ് ഒരു കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തെ പിടിച്ചു നിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ആവേശകരമായ പ്രഭാഷണത്തിൻ്റെ ഉടമ. പ്രത്യേകിച്ച് പിളർപ്പ് കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തെ പിടിച്ചു നിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ഗുരുവര്യർ. അവരുടെ ദർസ് ഇങ്ങോട്ട് നീക്കം ചെയ്തുകൊണ്ടായിരുന്നു ശരീഅത്ത് കോളേജിൻ്റെ തുടക്കം ആരംഭിച്ചത്. 82 തൊട്ടടുത്ത വർഷം തന്നെ ബഹുമാനപ്പെട്ട മർഹൂം KK Muhammad Musliyar, നമുക്കൊക്കെ അറിയാം KK ഉസ്താദിനെ, വിനയത്തിൻ്റെ ആൾരൂപമായിരുന്നു വന്യരായ ഉസ്താദ് അവർകൾ.
അവരും ഇവിടെ വന്ന് മുദരിസായി ചാർജ് എടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട KM Abdurahman Musliyar, KM ഉസ്താദ് ഇന്നും ഇവിടെയുണ്ട്. അന്നൊക്കെ അവരോടൊപ്പം പ്രധാന ഉസ്താദായി വന്യരായ ശൈഖുന അന്നും നേതൃസ്ഥാനത്തുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ മൊത്തം 4 ഉസ്താദുമാരാണ് സ്ഥാപനത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. വന്യരായ ശൈഖുനയുണ്ട്, പാറന്നൂർ ഉസ്താദുണ്ട്, KK ഉസ്താദുണ്ട്, KM ഉസ്താദും ഉണ്ട്. അതിൽ 2 പേര് വഫാത്തായി പോയി. ഞാൻ നേരത്തെ പറഞ്ഞു, PP ഉസ്താദ് 2012 ഏപ്രിൽ 4 ജമാദുൽ ആഖിർ 12-ന് ബഹുമാനപ്പെട്ട PP ഉസ്താദ് നമ്മോട് വിട പറഞ്ഞു. അള്ളാഹു അവിടുത്തെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ, അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ദർസുകൊണ്ടാണ് ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതെങ്കിൽ ഉസ്താദ് എത്രമാത്രം ധന്യരാണ് ഒന്നാലോചിച്ച് നോക്കൂ. തീർച്ചയായും ഉസ്താദ് ഖബറിൽ കിടന്ന് അഭിലഷിക്കുന്നുണ്ടാകൂലേ, ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. അള്ളാഹു അത്തരം ഇക്റാം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തി കൊടുക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. കഴിഞ്ഞില്ല, ബഹുമാനപ്പെട്ട KK ഉസ്താദ് നമുക്കെല്ലാവർക്കും അറിയാം, അടുത്താണ് മരണപ്പെട്ടത്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ സ്ഥാപനത്തിൽ വന്നു കടന്നതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഓർത്തു പോവുകയാണ്. വഫാത്ത് 2021 റമദാൻ 16-ന് രാത്രിയായിരുന്നു ബഹുമാനപ്പെട്ട മർഹൂം KK ഉസ്താദിൻ്റെ വഫാത്ത്. വന്ദ്യരായ ഷെയ്ഖുനയുടെ ശിഷ്യനാണ്, പ്രധാന ശിഷ്യന്മാരിൽ ഒരാൾ. ഷെയ്ഖുനയുടെ ഭാര്യയുടെ പത്നിയുടെ അനുജത്തിയെയാണ് അവർ കല്യാണം കഴിച്ചത്. ഇതെല്ലാം നമുക്കറിയാം. KK ഉസ്താദിനെ പരിചയമില്ലാത്ത ഒരൊറ്റ സഖാഫിമാരും ഉണ്ടാവില്ല. ഞാൻ വിനയത്തിൻ്റെ ആൾരൂപം എന്ന് പറഞ്ഞു ചുരുക്കിയത് എല്ലാ അർത്ഥത്തിലും അവർക്ക് ഫിറ്റാകും എന്ന് വിശ്വസിക്കുകയാണ്. 83-ല് കൊയിലാണ്ടി ഖാളി ബാപ്പു മുസ്ലിയാർ എന്ന ഉസ്താദ് വന്ന് ചാർജ് എടുത്തു. 10 മാസം ദർസ് നടത്തി മഹാനവറുകളും വഫാത്തായി. അള്ളാഹു അവരുടെയും പരലോക ജീവിതം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ.
അത് കഴിഞ്ഞ് 88 മറ്റൊരു വിപ്ലവം, ബഹുമാനപ്പെട്ട PKM Baqavi ഉസ്താദ് അണ്ടോണ. ഇതുപോലെ ഒരു കാലഘട്ടത്തിൽ സുന്നി പ്രസ്ഥാനത്തെ എല്ലാ അർത്ഥത്തിലും ചലിപ്പിച്ച പ്രഭാഷകർ, ഞാൻ കീലത്ത് മുഹമ്മദ് മാഷെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ്. അണ്ടോണ ഉസ്താദ്, കീലത്ത് മുഹമ്മദ് മാഷർ, അതുപോലെ തന്നെ നമ്മുടെ വടശ്ശേരി ഹസൻ മുസ്ലിയാർ, ഇങ്ങനെ തുടങ്ങിയ ആളുകൾ, പാറന്നൂർ ഉസ്താദ്, അവരെയൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട അണ്ടോണ ഉസ്താദ് വലിയ ഒരു വിപ്ലവമാണ് സുന്നി പ്രാസ്ഥാനിക രംഗത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തിനും ചോദ്യത്തിന് ഉരുളക്കുപ്പേരി എന്നോണം മറുപടി കൊടുക്കാൻ കഴിയുന്ന സമർത്ഥനായിരുന്നു ബഹുമാനപ്പെട്ട അണ്ടോണ ഉസ്താദ്. അരീക്കോട് താഴത്തങ്ങാടിയിൽ ദർസ് നടത്തിയിട്ടുണ്ട്. അരീക്കോട് മജ്മഇന്റെ ചാരത്തുള്ള താഴത്തങ്ങാടി പ്രദേശവാസികളിൽ നിന്ന് ബഹുമാനപ്പെട്ട അണ്ടോണ ഉസ്താദിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ഇവിടെ സമയം കുറവായതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. വന്ദ്യരായ അണ്ടോണ ഉസ്താദിൻ്റെയും ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. 1994 ഷഅബാൻ 15-നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വഫാത്താകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ഥാപനത്തിൽ മുദരിസായി വന്നവരെ ഒക്കെ അനുസ്മരിക്കുക എന്ന നിലയിലാണ് എല്ലാം അനുസ്മരിക്കുന്നത്. ആരെങ്കിലും വിട്ടുപോയെങ്കിൽ പിന്നീട് എന്നോട് സൂചിപ്പിക്കുകയും ചെയ്യുക. ബഹുമാനപ്പെട്ട കോയ ബാഖവി, നമ്മൾ കോയ ഉസ്താദ് എന്ന് പറയും, ചൂരാമയിൽ 8 മാസത്തോളം ശരീഅത്തിൽ മുദരിസായിട്ടുണ്ടായി. പിന്നീട് ബഹുമാനപ്പെട്ട കോയ ഉസ്താദ് അവസാന കാലഘട്ടത്തിൽ ഇവിടെ ഓഫീസിലേക്ക് നീങ്ങിയത് നമുക്കെല്ലാവർക്കും അറിയാം. മരണം 2019 ദുൽഖഅദ് 18-നായിരുന്നു. വല്ലാത്ത ഈ സ്ഥാപനവുമായിട്ട് ഏറ്റവും കൂടുതൽ ആത്മീയ ബന്ധം പുലർത്തിയ ഒരു മഹാനായിരുന്നു കോയ ഉസ്താദ്. നിസ്വാർത്ഥനായ പ്രവർത്തകൻ, എവിടെയും അംഗീകാരം വേണമെന്ന് ഒരാഗ്രഹമൊന്നുമില്ലാതെ വന്ദ്യരായ ഉസ്താദ് അവർകൾ ജീവിച്ചു, നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. ഉസ്താദും മർക്കസ് ശരീഅത്ത് കോളേജിലെ മുദരിസായി ഏതാനും കാലയളവുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്നത് വന്യരായ ശൈഖുന കാന്തപുരം ഉസ്താദിൻ്റെയും സുൽത്താനുൽ ഉലമ ശൈഖുനയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയുടെയും ഒക്കെ ഉസ്താദാകാൻ ഭാഗ്യം ലഭിച്ച ഇമ്പിച്ചാലി ഉസ്താദ്. ആ ഇമ്പിച്ചാലി ഉസ്താദ് 1984 ഇമ്പിച്ചാലി ഉസ്താദ് കുറ്റിക്കാട്ടൂര് സ്ഥാപനത്തിലേക്ക് മർക്കസിലേക്ക് എത്തുന്നത്. 1992 ബഹുമാനപ്പെട്ടവർ വഫാത്തായി. ചുള്ളിക്കോട് ഉസ്താദ് അടക്കമുള്ളവർ ഇവിടെ ഓതി പഠിക്കുന്ന കാലത്ത് ഞാൻ കേട്ടതനുസരിച്ച് ഉസ്താദിൽ നിന്ന് പ്രത്യേകം മറാഹുൽ അർവാഹ് പോലെയുള്ള കിതാബുകളൊക്കെ, സൊറഫിൻ്റെ കിതാബുകളൊക്കെ പ്രത്യേകം ഓതി പഠിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. വന്യരായ ഉസ്താദ് അവരുകളെ സംബന്ധിച്ച് പറയുമ്പം ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ ഏറ്റവും അവസാനത്തെ വാക്കായിരുന്നു ഉസ്താദ്. ധാരാളം ഉദാഹരണങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ സമയം അതിനനുവദിക്കുന്നില്ലല്ലോ, എല്ലാവർക്കും അതറിയാം. ഇമ്പിച്ചാലി ഉസ്താദിനെ പരിചയമില്ലാത്ത ആരും ഉണ്ടാകൂല, കേട്ടെങ്കിലും പരിചയം ഉണ്ടാകും. പഴയ തലമുറയ്ക്ക് എന്തായാലും അത് പരിചയപ്പെടുത്തേണ്ടതില്ല. അതേസമയം പുതിയ തലമുറ ബഹുമാനപ്പെട്ട ഇമ്പിച്ചാലി ഉസ്താദിനെ അറിയാത്തവരുണ്ടാകും. അതൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് അവരുടെ ചരിത്രങ്ങൾ. നിങ്ങൾ വായിക്കണം, പഠിക്കണം എന്ന് മാത്രം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഉണർത്തുകയാണ്. എല്ലാ വിഷയങ്ങളും തുഹ്ഫയുടെ ക്ലാസ് എന്നല്ല, എല്ലാ ഫന്നുകളിലും അഗ്രേശ്വരനായിരുന്നു ഉസ്താദ്. ഉസ്താദിൻ്റെ അടുത്ത് ഓതിപ്പഠിച്ച പലരിൽ നിന്നും ഇമ്പിച്ചാലി ഉസ്താദിനെ കുറിച്ച് അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈന്റെ ഇബാറത്തുകളൊക്കെ ഹല്ല് ചെയ്യുന്നതിൽ വലിയ മിടുക്ക് കാണിച്ചിട്ടുണ്ട്. ഉദാഹരണങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമയം അനുവദിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. കുറ്റിക്കാട്ടൂരിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്കും ബഹുമാനപ്പെട്ട ഉസ്താദ് കാൽനടയായിട്ടായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ആ കാലത്ത് പഠിച്ച സഖാഫിമാർക്ക്, എൻ്റെ ഇക്കാക്കമാരായ സഖാഫിമാർക്ക് തീർച്ചയായിട്ടും അത് പരിചയം ഉണ്ടാകും. പിന്നീട് മറ്റൊരു ഉസ്താദ് ബുർഹാനുദ്ദീൻ തങ്ങൾ ആന്ത്രോത്ത് നമ്മുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വന്ന വളരെ സമർത്ഥനായൊരു ഉസ്താദായിരുന്നു. മഅഖൂലാത്തിലൊക്കെ വളരെ മാഹിറായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ എന്ന് കേട്ടിട്ടുണ്ട്. 92 മുതൽ 95 വരെയാണ് മർക്കസിലുണ്ടായത്. പിന്നീട് ജാമിയ സഅദിയയിലേക്ക് മാറി. വഫാത്ത് 2001 റബീഉൽ അവ്വൽ 10-നായിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മർക്കസിലെ വലിയ ഒരു വിപ്ലവം ഇമ്പിച്ചാലി ഉസ്താദിന് ശേഷം. ഇമ്പിച്ചാലി ഉസ്താദ് പോയപ്പം വലിയ ഒരു ഫഖീഹിനെയാണ് ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടത്. മാത്രമല്ല ഈ സ്ഥാപനത്തിനും നഷ്ടപ്പെട്ടത്. അവിടെ ആ ഗ്യാപ്പ് നികത്താനാണ് വന്യരായ ശൈഖുൽ ഫിഖ്ഹ് ചെറുശോല ഉസ്താദ് കടന്നു വരുന്നത്. ആ കാലഘട്ടമാണ്, അതായത് ഉസ്താദ് വന്നതിൻ്റെ ശേഷമുള്ള കാലഘട്ടമാണ് ഞങ്ങളൊക്കെ പഠിച്ച കാലഘട്ടം. ബഹുമാനപ്പെട്ട ചെറുശോല ഉസ്താദ് 90-ലാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഞാൻ 97 ബാച്ചാണ്.
അതിൻ്റെ ശേഷമുള്ളവർക്കൊക്കെ, ഉസ്താദിൻ്റെ വഫാത്ത് വരെയുള്ള 90 മുതലുള്ളവർക്കൊക്കെ ഇത് പരിചയമുണ്ടാകും. ഉസ്താദ് മർക്കസിൽ വരുന്നത് 90-ലാണ്, വഫാത്ത് 2000-ലാണ്. നമുക്കറിയാം, ഒരു അപകടത്തിലാണ് മരണപ്പെടുന്നത്. ഉസ്താദിൻ്റെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. ഏതു വിഷയങ്ങളും ആ തുഹ്ഫയുടെ ക്ലാസ്സൊക്കെ എത്ര മനോഹരമായിരുന്നു. ഇന്നും ഞാൻ അരീക്കോട് മജ്മഅയിലെ വിദ്യാർത്ഥികൾക്ക് തുഹ്ഫ സബുക്കെടുക്കുന്ന സമയത്ത് ഉസ്താദിനെ ഓർത്ത് പലപ്പോഴും ഇടപെടാറുണ്ട്. ഉസ്താദ് ഇബാറത്ത് ഹല്ല് ചെയ്യുന്നതിലും വിഷയം അവതരിപ്പിക്കുന്നതിലും വലിയ സാമർഥ്യമായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളൊക്കെ സാധാരണ എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിലും വരുന്ന ഒരു പ്രയോഗമുണ്ട്, ഇല്ല അങ്കാല, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ. അവിടെ ഇല്ല അങ്കാല എന്ന് വായിക്കുന്നവരും ഇൻകാല എന്ന് വായിക്കുന്നവരും ഒക്കെ ഉണ്ടാകും. ഉസ്താദ് അതിന് കൃത്യമായൊരു തീരുമാനം പറഞ്ഞിരുന്നു അന്ന്. ശേഷം ജവാബ് വരുന്നുണ്ടെങ്കിൽ ഇന്ന് വായിച്ചോ, അല്ലെങ്കിൽ അന്ന് വായിച്ചോ. ഇന്ന് മോഡേൺ കിതാബുകളിലൊക്കെ ഹർക്കത്തിട്ട് വരിക എല്ലാം ഇന്നായിരിക്കും. ഞാൻ അതുമായിട്ട് ഒരാളോട് ഇങ്ങനെ സംസാരിച്ചപ്പം മോഡേൺ കിതാബുകളിലൊക്കെ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ തന്നെയല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല അംതക്കൂന, അവിടെ ഇല്ല ഇം തക്കുൻ എന്ന് അല്ലല്ലോ, ഇല്ല അംതക്കൂന എന്ന് തന്നെ ഉണ്ടല്ലോ. അപ്പോ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഉസ്താദ് പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യപ്പെടും. ഞാൻ പറഞ്ഞു വരുന്നത്, ഉസ്താദ് ധാരാളം നീങ്ങുകയും അതോടൊപ്പം എല്ലാം കൃത്യമായി ഇബാറത്തുകൾ ഇങ്ങനെ വായിച്ചിട്ട് അതിലെ മസാലകൾ ഇങ്ങനെ എടുത്ത് നമ്മുടെ അണ്ണാക്കിലേക്ക് ഇങ്ങനെ ഇട്ട് തരുന്ന ശൈലിയായിരുന്നു. ഒരു പ്രയാസവുമില്ല. അതിന് തലേനാൾ ഇരുന്നിട്ട് ഉസ്താദ് നന്നായിട്ട് മുതാലാ ചെയ്യും. അതായിരുന്നു ഉസ്താദിന്റെ ക്ലാസ്. അവിടുത്തെ ആഴമേറിയ അറിവും അതോടൊപ്പം ഒരുങ്ങി വന്ന് ക്ലാസ് എടുക്കുന്നു എന്ന പ്രത്യേകതയും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഖാഫി സുഹൃത്തുക്കളോട് പറയാണ്, മുതാല ഉസ്താദിൽ നിന്ന് നമ്മൾ കണ്ടുപഠിക്കണം. പഠിക്കുന്ന കാലത്ത് പഠിക്കണം, നന്നായി പഠിക്കണം, അന്ന് നന്നായിട്ട് ഓതി പഠിക്കണം. പിന്നെ പഠിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഒരു വായന വേണം. വെറുതെ അങ്ങ് കയറി ചെന്ന് ഓതിക്കൊടുത്താൽ പോരാ. എത്ര സമർത്ഥന്മാരാണെങ്കിലും മുത്താല ഇല്ലാതെ ക്ലാസ്സിന് പോയാൽ അതിൻ്റേതായ ക്ഷീണങ്ങൾ കുട്ടികളിൽ കാണാൻ കഴിയും. കുട്ടികളത് വിലയിരുത്തും. അതുകൊണ്ടാണല്ലോ സൂറത്തുൽ അലഖിൽ ഇഖ്റ 2 തവണ ആവർത്തിച്ച് പറഞ്ഞത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വ റബ്ബുക്കൽ അക്റം. 2 തവണ ഇഖ്റ പറഞ്ഞത് പഠിക്കാനൊരു വായനയും പഠിപ്പിക്കാനൊരു വായനയും 2 ആവർത്തി ആവശ്യമാണ് എന്നതുകൊണ്ടല്ലേ. അതുകൊണ്ട് മുതാല നന്നായിട്ട് നടത്തണം. ഉസ്താദിനെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ ചെറുശോല ഉസ്താദിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടായിരുന്നു, ഒരുപാട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ സമയം അനുവദിക്കുന്നില്ല പ്രിയപ്പെട്ട കൂട്ടുകാരെ. അതോടൊപ്പം ആ ചെറുശോല ഉസ്താദിൻ്റെ കൂടെ തന്നെ അവരുടെ ആ കാലഘട്ടത്തിൽ ഇവിടെ മുദരിസായി ഉണ്ടായിരുന്ന നമ്മുടെ അലനല്ലൂർ ഉസ്താദ്, അബ്ദുള്ള ഉസ്താദ്, ഷെയ്ഖുൽ അദബ്. ഇവർക്ക് മൂന്ന് പേർക്കും അന്ന് വളരെ പ്രധാനികളായി ഷെയ്ഖുന കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രധാനികളായി മൂന്ന് പേര്, ഷെയ്ഖുൽ അദബ്, ഷെയ്ഖുൽ ഫിഖ്ഹ്, ഷെയ്ഖുൽ ഹദീസ്. ഇത് മൂന്നും എടുത്തു പറയേണ്ട വ്യക്തികളാണ്. ഷെയ്ഖുൽ അദബ് അബ്ദുള്ള ഉസ്താദ് എന്തോ ഒരു രസമായിരുന്നു. ഓരോ ഇബാറത്തുകളും ആ നബാത്തിയ ഖുത്ബയുടെ ക്ലാസ്, അതിൽ ഓരോ വാക്കുകളും ഇങ്ങനെ എടുത്ത് കീറി മുറിച്ച് ഉസ്താദ് ചർച്ച ചെയ്യുന്നത് എത്ര മനോഹരമായിരുന്നു അത് കേൾക്കാൻ. എല്ലാം പറയും. ഞാനിപ്പോഴും ആലോചിക്കും, അന്ന് ഉസ്താദിൻ്റെ മുന്നിൽ സെലക്ഷൻ എത്തിപ്പെട്ട ഒരാളെ ഇട്ടിങ്ങനെ കറക്കിയ ഒരു കഥ ഓർമ്മ വരുന്നുണ്ട്. പറയുമ്പോഴേക്ക് സമയം വൈകും. തൗത്തിഅത്തല്ലഹു എന്നൊരു ഇബാറത്ത് വായിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം എന്താന്ന് ചോദിച്ചു. ജംഉൽ ജവാമിയിൽ തൗത്തിഅത്തല്ലഹു എന്ന് വായിച്ചപ്പോൾ അപ്പൊ കുട്ടി മറുപടി പറഞ്ഞു, സഖാഫിയാകാൻ വേണ്ടി സെലക്ഷന് വന്നാണ്. അവൻ പറഞ്ഞു അതിലേക്കുള്ള തൗത്തിയത്തായിട്ട്. ഉസ്താദ് ചോദിച്ചു, തൗത്തിയത്തായിട്ടോ? വായിക്കുന്നത് തൗത്തിയത്തല്ലഹു, അർത്ഥം വെക്കുന്നത് തൗത്തിയത്തായിട്ട്, അതിനൊരു അർത്ഥമൊന്നുമില്ലേ എന്ന് വെച്ചു ഉസ്താദ്. അത് ചോദിച്ചപ്പം ഇവൻ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് അതിൻ്റെ അർത്ഥം പറയാറുള്ളത്, തൗത്തിയത്തല്ലഹു, അതിലേക്കുള്ള തൗത്തിയ. കാരണം കേട്ടു പഠിച്ചത് അങ്ങനെയാണ്, തൗത്തിയത്തല്ലഹു. ഉസ്താദ് അതിൻ്റെ ഭാഷ ഇയാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുക. അപ്പൊ ഉസ്താദ് ചോദിച്ചു, അത് ഏതിൽ നിന്നാ വന്നത്? ആ പദം ഏതിൽ നിന്നാ വന്നത്? അതിൻ്റെ മുഷ്തഖ് മിൻഹു ഏതാണ്? ഇത് ചോദിച്ചപ്പോ ആ സഖാഫി, അന്ന് സഖാഫി ആയിട്ടില്ല, ആ മുത്തഅല്ലിം അന്ന് മറുപടി പറഞ്ഞു, അത് വത്ഇൽ നിന്ന് വന്നതാണ്. തൗത്തിയത്ത് എന്ന പദം ഏതിൽ നിന്നാ വന്നത് എന്ന് ചോദിച്ചപ്പോൾ വത്ഇൽ നിന്ന് വന്നതാണ്. അപ്പൊ ഉസ്താദ് ചോദിച്ചു, അതിനൊരർത്ഥം ഉണ്ടാവില്ല കുട്ടിയെ, അതായിരിക്കുമല്ലോ ഇതിൻ്റെ അർത്ഥം, വത്ഇന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞു, അത് പറയാൻ പറ്റൂല പറഞ്ഞു. അതിൻ്റെ ഒരു തമാശയാ ഞാൻ പറയുന്നത്. അങ്ങനെ പറയാൻ പറ്റാത്തൊരർത്ഥമുണ്ടോ? അൽ വത്ഉ അലാ ഖബരിൻ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. അവിടെ ഖബർമൽ ചവിട്ടുക എന്നാണ് എന്ന് പറഞ്ഞു ഇയാൾ. അതാണ് കുട്ടിയെ ഇതിൻ്റെ അർത്ഥം. ഇനിയിപ്പം നീ പറയാൻ പറ്റൂല പറഞ്ഞതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ഉസ്താദ് ഇങ്ങനെ പറയാണ്, നീ പറയാൻ പറ്റൂല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. അപ്പോ തൗത്തിഅത്തല്ലഹു എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട്, സ്റ്റെപ്പ് എന്നോണമാണ് ഈ മസ്അല പറയുന്നത് എന്ന് പറഞ്ഞാൽ എത്ര മനോഹരമാണ് എന്ന് ചോദിച്ചത്. ഞാൻ ഓർത്തു പോവാണ്, ഉസ്താദിൻ്റെ ആ അദബിലുണ്ടായിരുന്ന കഴിവ് എല്ലാവർക്കും അറിയാം, ഉസ്താദിനെ അനുഭവിച്ചവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണത്. ബഹുമാനപ്പെട്ടവർ 2011 റമദാൻ 26-നാണ് വഫാത്താകുന്നത് അലനല്ലൂർ ഉസ്താദ്. അള്ളാഹുവേ, അവിടുത്തെ ദറജ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. പിന്നീട് ഈ സ്ഥാപനത്തിന്റെ യശസ്സുയർത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചയാളാണ് ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ്. ആ ക്ലാസ് ഒരു സെമിനാറായിരുന്നു, അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. അതിനൊരു സബക്ക് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു സെമിനാർ മോഡലായിരുന്നു. ചോദ്യം ഉണ്ടാകും, ഉത്തരം ഉണ്ടാകും, ഖണ്ഡനം ഉണ്ടാകും, ആ പറയുന്ന വാദങ്ങളെ ഉടക്കാൻ എല്ലാവിധ സ്വാതന്ത്ര്യവും തരും. ഉസ്താദ് വീണ്ടും അത് സമർത്ഥിക്കും. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന വന്യരായ ഉസ്താദ് അവറുകളുടെ ക്ലാസ് ആ കാലഘട്ടത്തിലുള്ള സഖാഫികൾ ഉസ്താദിന്റെ ക്ലാസ് ഇങ്ങനെ കാണുന്നുണ്ടാകും.
100 ശിഷ്യന്മാർ, 100 തെങ്ങ്, 100 ഗ്രന്ഥം. ഉസ്താദിന്റെ തീരുമാനമായിരുന്നു കോളേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ. അതിൽ 100 ശിഷ്യന്മാരെന്നത് ദർസിൽ നിന്ന് തന്നെ പൂർത്തീകരിച്ചിട്ടാണ് നന്ദി ദാറുസലാമിലേക്ക് ഉസ്താദ് പോയത്. നന്ദിയിൽ പോയതിന്റെ ശേഷം പിന്നീട് 85-ലാണ് Markazu Saquafathi Sunniyya നമ്മുടെ ഈ മഹത്തായ സ്ഥാപനത്തിലേക്ക് ഉസ്താദ് എത്തിയത്. ഉസ്താദ് ഇവിടെ വന്നതിന് ശേഷം ഷെയ്ഖുന ഉസ്താദ് അവറുകൾ സുൽത്താനുൽ ഉലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഉണ്ടായ വിപ്ലവം കുട്ടികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. ഇസ്മായിൽ ഉസ്താദിന്റെ ക്ലാസ് വന്നതോടുകൂടെ കുട്ടികളുടെ ഒഴുക്ക് വർദ്ധിച്ചു മർക്കസിലേക്ക്. ഇത് പ്രത്യേകം എടുത്തു പറയേണ്ട സംഭവം തന്നെയല്ലേ പ്രിയപ്പെട്ട കൂട്ടുകാരെ? ആ ഇസ്മായിൽ ഉസ്താദ് ഏറ്റവും അവസാനത്തെ ഖത്മുൽ ബുഖാരിക്ക് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാകും. ഞാൻ ഇന്നും ഓർത്തു പോകുകയാണ്. ഒന്നര ഇസ്മായിൽ ഉസ്താദ് ദ്വയാർത്ഥത്തിൽ ഒരു ഹദീസ് ഉദ്ധരിച്ചു ഇവിടെ നിന്ന്. ഇർമു ബനി ഇസ്മായിൽ ഫഇന്ന അബാക്കും കാന റാമിയ, ഫഇന്ന അബാക്കും കാന റാമിയ ഇർമു. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഒന്നരായ ഉസ്താദ് അവർകൾ പറഞ്ഞു, മക്കളെ പ്രായം കഴിഞ്ഞു, ആരോഗ്യം നഷ്ടപ്പെട്ടു, പക്ഷേ എങ്ങനെ ബിദ്അത്തിനെ പ്രതിരോധിക്കണമെന്ന് എല്ലാ അടവുകളും ഞാൻ എൻ്റെ മക്കൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനു ഇസ്മായിൽ ഗോത്രം അമ്പെയ്ത്ത് മത്സരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ നടന്നു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അവരെ പ്രമോട്ട് ചെയ്തുകൊണ്ട്, അവരെ ആശീർവദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതാണ്, അവരെ അപ്രിഷിയേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കാണത്, മുത്തുനബിയുടെ ഡയലോഗാണത്. ഇർമു ബനി ഇസ്മായിൽ. അത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഉസ്താദിന്റെ ഭാഷയിൽ അതിനർത്ഥം പറഞ്ഞു വന്ന് ഇർമു ബനി ഇസ്മായിൽ, ഇസ്മായിലിന്റെ മക്കളെ. ഉസ്താദ് അന്ന് അർത്ഥം പറഞ്ഞത് അങ്ങനെയാണ്, ഇസ്മായിലിന്റെ മക്കളെ നിങ്ങൾ ഉന്നം നോക്കി എറിയണം, ബിദ്അത്തിന്റെ തലയിലേക്ക് നിങ്ങൾ ഉന്നം നോക്കി എറിയണം കേട്ടോ മക്കളെ. ഫഇന്ന അബാക്കും കാന റാമിയ, കാരണം നിങ്ങളുടെ പിതാവ് നല്ല അമ്പെഴുത്തുകാരനായിരുന്നു. ഉസ്താദിനെ സൂചിപ്പിച്ചുകൊണ്ട് പറയാണ്, ഉസ്താദ് ഞാനത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അമ്പെയ്ത്തിന്റെ എല്ലാ യുക്തിയും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് അമ്പെയ്ത് ഈ ബിദ്അത്തിനെ നിങ്ങൾ പ്രതിരോധിക്കണേ മക്കളെ. അതുകൊണ്ട് ഫഇന്ന അബാക്കും കാന റാമിയ ഇർമു. അള്ളാഹുവിന്റെ റസൂൽ ഒന്നും കൂടെ പറഞ്ഞു, ഉന്നം നോക്കി എറിയൂ മക്കളെ. ആ ഒരു പ്രയോഗം ഉസ്താദ് പറഞ്ഞത് ഇപ്പോഴും ഇങ്ങനെ അലയടിക്കുകയാണ്, കാതിൽ അലയടിക്കുകയാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന സഖാഫികളോട്, എൻ്റെ അനുജന്മാരും ജ്യേഷ്ഠന്മാരുമായ സഖാഫികളോട് എനിക്ക് പറയാനുള്ളത്, ആ ദൗത്യ നിർവഹണം ഇന്ന് നമ്മുടെ ചുമലിലാണ്. നമ്മളത് നിർവഹിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഉണർത്തട്ടെ. 2011 റബിയുൽ ആഖിർ 28-ന് ഉസ്താദ് വിടവാങ്ങി. അള്ളാഹുവേ, ഉസ്താദിൻ്റെ ദറജ ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. റൂമിൽ വന്നാൽ ഏറെ നേരം സംസാരിക്കുകയും അണച്ചുകൂട്ടി പിടിച്ചിട്ട് മാത്രമേ പിരിച്ചുവിടുള്ളൂ ആയിരുന്നു. വല്ലാത്ത സ്നേഹമായിരുന്നു. അള്ളാഹുവേ, ഉസ്താദിന്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ.
പിന്നീട് ബഹുമാനപ്പെട്ട വാളക്കുളം ബീരാൻകുട്ടി ഉസ്താദാണ്. അവരും 2020 വഫാത്തായി പോകുന്നു. അത് ആ കാലഘട്ടത്തിലുള്ളവർക്ക്, ഞങ്ങളുടെയൊക്കെ ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഉസ്താദ് അവറുകളുള്ളത്. അവര് കൈപ്പറ്റ ഉസ്താദിൻ്റെ തഹ്ഖീഖാത്തുകൾ ഇങ്ങനെ പറയാ, അതായിരുന്നു ആ ക്ലാസിൻ്റെ ഏറ്റവും ഏറ്റവും മധുരം. കൈപ്പറ്റ ഉസ്താദിൽ നിന്ന് കിട്ടിയ തഹ്ഖീഖാത്തുകൾ എല്ലാ സംഗതിയിലും. ഇവിടെ മൊയ്ലിയാർക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് പറയും കൈപ്പറ്റ ഉസ്താദിനെ പറ്റി. അത് ഷെയ്ഖുനയുടെ ആ അഭിപ്രായം, ഉസ്താദ് അവറുകളിൽ നിന്ന് കിട്ടിയ ഒരു അഭിപ്രായം, സ്വന്തം അഭിപ്രായം എല്ലാ ഇബാറത്തുകളെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടേ കടന്നു പോകുള്ളൂ. പിന്നീട് ബഹുമാനപ്പെട്ട ചെറുശോല ഉസ്താദ് വഫാത്തായതിൻ്റെ ശേഷം ആ ഗ്യാപ്പിലേക്ക് എന്ന് പറഞ്ഞോണം കടന്നു വന്ന ആളായിരുന്നു ആ ബഹുമാനപ്പെട്ട എടക്കുളം ലത്തീഫ് ഫൈളി ഉസ്താദ് അവറുകൾ. വലിയ ഫഖീഹായിരുന്നു, കുറേ കാലം ഗൾഫിലായിരുന്നു. 2001 സ്ഥാപനത്തിൽ വന്നു, 2007 വഫാത്തായി. വലിയ ഫഖീഹായിരുന്നു. അവരുടെ ദർജയും അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. കൂടുതൽ അടുത്തറിയാനും ബന്ധപ്പെടാനും ഒന്നും കഴിഞ്ഞിട്ടില്ല. നല്ല ഫഖീഹായിരുന്നു എന്ന് കേട്ട് കേൾവിയുണ്ട്, കേട്ടതാണ്, അടുത്തറിയാൻ സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട ഹുസൈൻ ഉസ്താദ് പടനിലം, അത് ഞങ്ങളുടെ ആ കാലഘട്ടത്തിൽ തന്നെയാണ്. ഹുസൈൻ ഉസ്താദിന്റെ ക്ലാസ് എന്തോ ഒരു രസമായിരുന്നു. 87 മർക്കസിലെത്തിയത്. വഫാത്താകുന്നത് 2017 റബീഉൽ അവ്വൽ 29-നായിരുന്നു. ഇസ്മായിൽ ബഹുമാനപ്പെട്ട പടനിലം ഉസ്താദ് വല്ലാത്ത വല്ലാത്ത രസമായിരുന്നു. അങ്ങനെ ലളിതമായി ഞങ്ങൾക്ക് മുസ്ലിമായിരുന്നു ഓതി തന്നിരുന്നത്. ആ ശറഹുൽ മുസ്ലിമിലുള്ള കാര്യങ്ങളൊക്കെ പറയും, എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരും. ഒരു ദിവസം ഞാനൊരു തമാശ പറയാണ്, ഉസ്താദിൻ്റെ ആ തമാശ വളരെ രസമാണ്. ഒരു ദിവസം ഒരാൾ കുറച്ച് വൈകി ആ ക്ലാസ്സിലേക്ക് എത്തുന്നത്. ഏകദേശം വിടാനായപ്പോഴാണ് പതുക്കെ കൂണ് കയറി വന്നപ്പോൾ എല്ലാവരും കൂടി അങ്ങ് ചിരിച്ചു. ഉസ്താദും അവനെ കണ്ടു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ചിരിക്കണ്ട, അവൻ ഇപ്പോഴെങ്കിലും വന്നില്ലേ എന്ന് ചോദിച്ചു. അതൊരു വല്ലാത്ത, അതോടുകൂടെ ആകെ പൊട്ടിച്ചിരിച്ചു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഇടപെടലുകളുടെ സ്വഭാവങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ബഹുമാനപ്പെട്ട പടനിലം ഉസ്താദ് 2017 റബീഉൽ ആഖിർ 29-ന് വഫാത്തായി. അള്ളാഹുവെ, അവിടുത്തെ ദർജയും നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. അതുപോലെ KS Muhammad Musliyar, KS ഉസ്താദ് എന്ന് പറയുന്ന KS Muhammad Musliyar 91-ലാണ് മർക്കസിലെത്തിയത്. പഴയ ആർട്സ് കോളേജ് ബിൽഡിങ്ങിൽ ഒരു ദഅ്വ ആരംഭിച്ചിരുന്നു. മർക്കസിലാണ് അത്ര ആദ്യമായിട്ട് ദഅ്വ കോളേജ് ആരംഭിച്ചത്. പഴയ കാലത്ത് മർക്കസിൻ്റെ ആർട്സ് കോളേജ്, പഴയ ആർട്സ് കോളേജ് ഉണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ ഒരു ദഅ്വയുണ്ടായിരുന്നു. ആ ദഅ്വയിലേക്ക് മുദരിസായിട്ടാണ് വന്നത്. അതിലാണ് നമ്മുടെ കൗസർ സഖാഫിയൊക്കെ അതിലെ വിദ്യാർത്ഥിയാണ്. പിന്നെ ഇങ്ങോട്ട് നീങ്ങി എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. KS Muhammad Musliyar അൽഫിയക്ക് നല്ല ഒരു ഷറഹ എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ 91 മർക്കസിലെത്തി, അവരും വഫാത്തായി. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇനി പറയേണ്ടതില്ല. ആ കൂട്ടത്തിൽ വളരെ പ്രധാനിയാണ്, സമയം കഴിഞ്ഞു, ഞാൻ ചുരുക്കുകയാണ്, ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ്. അല്ലാ, വന്യരായ ഉസ്താദ് അവരുകൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ വലിയ വിപ്ലവമാണ് സൃഷ്ടിച്ചത് പ്രഭാഷണ രംഗത്തും ദർസ് രംഗത്തും ഒക്കെ. അവസാന ഉസ്താദ് അവരുകൾ ആദ്യം ഭാഗികമായി വന്നു, പിന്നെ പൂർണ്ണമായി ഏറ്റെടുത്തു. ഉസ്താദ് ഒരു ഉപ്പയെപ്പോലെ, ചെറിയ പി ഉസ്താദ് ഒരു മകനെ പോലെ. അങ്ങനെ ആ ബന്ധത്തിൽ ബാക്കിയാത്തിൽ പോയാൽ എല്ലാ മാസവും 2ഉം 3ഉം പേജുള്ള കത്ത് എഴുതുമായിരുന്നു അത്രേ ഉസ്താദിന്. സ്ഥിരമായിട്ട് ആ ഗുരുശിഷ്യ ബന്ധം പുലർത്തിക്കൊണ്ടുപോയ ആളാണ് ആ ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ്. വഫാത്താകുന്നത് 2022 റബീഉൽ അവ്വൽ റബീഉൽ ആഖിർ 26-നായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ദറജയും അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. കൂടുതൽ പറയണമെന്നുണ്ടായിരുന്നു. അവസാനമായി ഒരാളെയും കൂടെ അനുസ്മരിക്കാതിരിക്കാൻ കഴിയില്ല. ഈ മുസ്ലിയാക്കന്മാര് മോഡേൺ അറബി അതൊന്നും അറിയാത്തൊരു കാലത്ത്, അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാത്തൊരു കാലത്ത് അവരുടെ മനസ്സിലേക്ക് ഈ ആശയം ഇട്ടുകൊടുത്തുകൊണ്ട് സദാസമയം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മണ്ടാൾ അബൂബക്കർ ഹാജി അൽ ഖാസിമി മറക്കാൻ കഴിയില്ല. അവര് വലിയൊരു വ്യക്തി തന്നെയാണ്. ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരുപാട് കാലം ഒപ്പം നിന്നതാണ്. അവരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഓർക്കുന്ന സമയത്ത് അവരെ നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. അവരെയും കൂടെ ഈ തരുണത്തിൽ അനുസ്മരിക്കുകയാണ്. കഴിഞ്ഞ ഷവ്വാൽ 29-നായിരുന്നു അവരുടെ വഫാത്ത്. അള്ളാഹു പറഞ്ഞ ഗുരുവര്യന്മാരുടെ മുഴുവനും ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.